Samastha യും ലീഗും ഇപ്പോൾ മുൻകാലങ്ങളിലെ പോലെ അത്ര സ്വരച്ചേർച്ചയിലല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് Samastha യിലെ ഒരു വേദിയിൽ നിന്നും, Samastha യുടെ ഒരു പരിപാടിയുടെ വേദിയിൽ നിന്നും ലീഗ് വിരുദ്ധർ എന്ന് വിളിക്കാൻ കഴിയുന്ന Samastha നേതാക്കളെ പ്രാസംഗിക പട്ടികയിൽ നിന്നുൾപ്പെടെ നീക്കിയത് ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയത്. പക്ഷെ അതിലും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Samastha യുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് കെ എസ് എസ് എഫിന്റെ മുഖപത്രമായ സത്യധാരയുടെ എഡിറ്ററായിട്ടുള്ള അൻവർ സാദിഖ് ഫൈസി താനൂരാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ എല്ലാം എല്ലാമായ പാണക്കാട് കുടുംബത്തിലെ ഒരു പൂർവികന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരിക്കുന്നത്. പാണക്കാട് തറവാട്ടിലെ ഒരു പൂർവികനായ പാണക്കാട് ഹുസൈൻ അറ്റക്കോയ തങ്ങളുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ചോദ്യം ചെയ്താണ് ഇപ്പോൾ S K S S F നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. വെറുതെ ഒരു ആരോപണം ഉന്നയിച്ച് കടന്നു പോവുകയല്ല, മലബാർ ആർക്കൈവ്സിൽ നിന്നുൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കിയാണ് ഈ വിമർശനം S K S S F നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. എസ് കെ എസ് എഫ് നേതാവ് ഇപ്പോൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്ന ഈ പാണക്കാട് തറവാട്ടിലെ ഹുസൈൻ അറ്റക്കോയ തങ്ങളെക്കുറിച്ച് ലീഗുകാർക്കിടയിലും Samastha യിലെ ലീഗ് അണികൾക്കിടയിലും പ്രചരിക്കുന്ന ഒരു ചരിത്രമെന്നോണം പ്രചരിക്കുന്ന ഒരു കഥയുണ്ട്. അത് തൃക്കള്ളൂർ കലാപവുമായി, ബ്രിട്ടീഷുകാർക്കെതിരായ തൃക്കള്ളൂർ കലാപവുമായി ബന്ധപ്പെട്ടതാണ്. തൃക്കള്ളൂർ കലാപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയവർക്ക് ഉറുക്ക് കെട്ടി നൽകി അവരെ ജിഹാദിന് അറ്റക്കോയ തങ്ങൾ പ്രേരിപ്പിച്ചുവെന്നും അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിച്ചുവെന്നും ഇത് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ പൗരപ്രമുഖരുടെ എല്ലാം അഭിപ്രായത്തെ ലംഘിച്ചുകൊണ്ട് സത്യം ഏറ്റുപറഞ്ഞ് ജയിലിലേക്ക് പോവുകയായിരുന്നു അറ്റക്കോയ തങ്ങൾ ചെയ്തതുമെന്നുമാണ് ലീഗുകാരും Samastha യിലെ ലീഗ് അനുകൂലികളും പ്രചരിപ്പിക്കുന്ന കഥ. പക്ഷേ ഈ കഥയെ ഖണ്ഡിക്കുന്ന ഒരു ചരിത്ര വസ്തുതകളുമായാണ് S K S S F നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. അതിന് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഇതേ ഹുസൈൻ അറ്റക്കോയ തങ്ങൾ ജയിലിൽ കഴിയവേ കളക്ടർക്ക്, അന്നത്തെ കളക്ടർക്ക് എഴുതിയ ഒരു മാപ്പപേക്ഷയാണ്. ആ മാപ്പപേക്ഷ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ആ മാപ്പപേക്ഷ ഇങ്ങനെയാണ്: മഹാരാജശ്രീ കോഴിക്കോട് കളക്ടർ സായിപ്പ് അവർകളുടെ സമക്ഷത്തിങ്കലേക്ക് മദ്രാസ് ജയിലിൽ ഇപ്പോൾ ഇരിക്കുന്ന പാണക്കാട് അറ്റക്കോയ വണക്കത്തോടും കൂടി ബോധിപ്പിക്കുന്ന ഹർജി. മലപ്പുറത്തെ ലഹളയ്ക്ക് പുറപ്പെട്ട ചിലർ എൻ്റെ അടുക്കൽ വന്നു. എൻ്റെ അനുവാദത്തോടുകൂടി മേപ്പടി ലഹള ഉണ്ടായതാണെന്ന സംശയത്തിന്മേൽ സായിപ്പവർകൾ എന്നെ ജയിലിൽ വച്ചിരിക്കുന്നു. ഞാൻ മേപ്പടി ലഹളക്കാരെ അറിയുകയുമില്ല, അവർ ആരും എൻ്റെ അടുക്കൽ വന്നിട്ടുമില്ല. ഇതിൽ യാതൊന്നും ഞാൻ അറിയുകയുമില്ലെന്നതിന് പടച്ചവൻ സാക്ഷിയാണ്.
ആയതുകൊണ്ട് സായിപ്പവർകൾ ദയവ് ചെയ്ത് എന്നെ എൻ്റെ കുട്ടികളുടെ അടുക്കലേക്ക് അയപ്പിച്ചു തരുവാൻ കൽപ്പനയാകണമെന്ന് അപേക്ഷിക്കുന്നു. അത് പാടില്ലെങ്കിൽ മക്കത്തേക്ക് അയപ്പിച്ചു തരുവാൻ അപേക്ഷിക്കുന്നു. ഈ സംഗതിയെപ്പറ്റി മേൽപ്രകാരമല്ലാതെ യാതൊന്നും ഞാൻ അറിയുകയില്ല എന്ന് മൂസാ നബി ഈസാ നബി സാക്ഷിയായി തീർച്ചയായും ബോധിപ്പിക്കുന്നു. ആയതുകൊണ്ട് മേൽപ്രകാരം കൽപ്പന അപേക്ഷിക്കുന്നു. ഇതാണ് ഹുസൈൻ അറ്റക്കോയ തങ്ങൾ എഴുതി എന്ന രീതിയിൽ S K S S F നേതാവ് പുറത്തുവിട്ട ആ മാപ്പപേക്ഷ. ആ മാപ്പപേക്ഷയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ആ മാപ്പപേക്ഷ സത്യമാണെങ്കിൽ അതിൽ കൃത്യമായി പറയുന്നുണ്ട്, തനിക്ക്, അതായത് ഹുസൈൻ അറ്റക്കോയ തങ്ങൾക്ക് ഈ തൃക്കള്ളൂർ കലാപകാരികളുമായി യാതൊരു ബന്ധവുമില്ല എന്നും അവരുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും തനിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കും. അതായത് മുസ്ലിം ലീഗിന്റെ ഒരു പൂർവികന്റെ, അല്ലെങ്കിൽ പാണക്കാട് തറവാട്ടിലെ ഒരു പൂർവികന്റെ ചരിത്രം, സ്വാതന്ത്ര്യ സമര ചരിത്രം വെറും ഒരു കള്ള നിർമ്മിതിയായിരുന്നുവെന്നും അയാൾ മാപ്പപേക്ഷ എഴുതി നൽകി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു ഭീരുവായിരുന്നു എന്നും പറഞ്ഞ് ഒരു Samastha നേതാവ് രംഗത്ത് വരുമ്പോൾ അതിൻ്റെ അലയൊലികൾ പലതാണ്. കാരണം സമസ്തയിലെ ഈ അടുത്തൊന്നും സമസ്തയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഒരു മുസ്ലിം ലീഗിലെ പാണക്കാട്, അതും പാണക്കാട് തറവാട്ടിലെ ഒരു പൂർവികന്റെ ചരിത്രം തികഞ്ഞോ അതിനെ നിഷേധിച്ചുകൊണ്ടോ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതാദ്യമായി സംഭവിക്കുമ്പോൾ, ഏറെ നാളുകൾക്ക് ശേഷം ഇത്തരത്തിലൊരു പൊട്ടിത്തെറി സംഭവിക്കുമ്പോൾ അതിനി Samastha ലീഗ് ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.